ഞങ്ങളുടെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസമായ ഇന്ന് ഞങ്ങളിത് ചെന്നൈയിൽ നിന്നിട്ട് Hyderabad ഇലേക്ക് പോകുന്ന റൂട്ടിലെ കൈനഗിരി എന്ന പ്രദേശത്തായിരുന്നു ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്.
ഇന്നലെ സ്റ്റേ ചെയ്തത്.
അതും ഒരു പള്ളിക്കാട്ടിലായിരുന്നു കേട്ടോ.
അതെ,
അപ്പോൾ പള്ളിക്കാട്ടിൽ എങ്ങനെ നിങ്ങൾ കിടന്നുറങ്ങിയെന്ന് ചോദിച്ചവർക്ക് അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റോറി ഇട്ടിരുന്നു, എന്ത് ഇന്നത്തെ ഉറക്ക് പള്ളിക്കാട്ടിൽ എന്ന് പറഞ്ഞിട്ട്.
നല്ല സമാധാനത്തോടെ ഒരു ഉറക്ക്.
സമാധാനമായിട്ടൊരു ഉറക്ക്, എന്തൊരു സുഖം എന്നറിയോ.
അതെ,
അപ്പൊ ഞങ്ങള് സ്റ്റോറി കണ്ടവരോട് ഞങ്ങൾ പറഞ്ഞതേ, ജീവനുള്ളവരെ പേടിച്ചാൽ മതിയല്ലോ, മരിച്ചവരെ പേടിക്കണ്ടല്ലോ എന്നുള്ളത്.
പേടിക്കണല്ലോ എന്നുള്ള.
കാരണം അതുപോലെ തന്നെ കേട്ടോ, നല്ല സുഖസുന്ദരമായിട്ട് ഞങ്ങൾ സമാധാനത്തോട് കൂടിയിട്ട് നല്ല, അതെ അതെ,
എന്നാൽ ഒരു ക്ലോ ഒരു ക്ലോസ്ഡ് പ്ലേസ് ആണ് അവിടെ. നമ്മളെ റോട്ടിൽ കിടക്കുന്ന ഏറ്റവും നല്ല, അതിനുള്ളിൽ കിടക്കുന്ന നല്ല കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായി ഉറക്കാൻ പറ്റി.
അതിനുള്ളിൽ കിടക്കുന്ന ഉറങ്ങാൻ കഴിഞ്ഞു.
സ്ഥലം നോക്ക്.
കിട്ടില്ല സ്ഥലല്ലേ.
അയ്യോ,
അപ്പൊ ഇത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോരുന്ന സമയത്ത് Hyderabad എത്തുന്നതിന് ഒരു പത്തിരുന്നൂറ്റി അൻപത് ആയിട്ട് ഒരു ഫോറസ്റ്റിനുള്ളിലോട്ട് കയറിയതാണ്.
അതെ. ആ
നെല്ലമല എന്ന് പറഞ്ഞ ഫോറസ്റ്റ് അല്ലേ,
ആ ഇപ്പൊ എൻട്രി ആണ് നമ്മൾ കയറുന്നുള്ളൂ അങ്ങോട്ടേക്ക്.
കയറുന്നേ ഉള്ളൂ, കയറി ഇങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ നമ്മളൊരു ടൈഗർ റിസർവിനുള്ളിലാണുള്ളത്.
പുലിണ്ട് എന്ന് പറയുന്നുണ്ട്, കടുവുണ്ട് എന്ന് പറയുന്നുണ്ട്, കരടിണ്ട്, മയിലുണ്ട്, എല്ലാം ഉണ്ട് പറയും.
കരടി കരടി ഉണ്ട് പറയുന്നത്, എല്ലാത്തിനും ബോർഡ് കാണുന്നുണ്ട്.
ബോർഡ് കാണുന്നുണ്ട്, വേറെ ഒന്നിനും ഞങ്ങൾ കാണുന്നില്ല.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ മതി എന്തായാലും.
ഉണ്ടാവും, ഞാൻ ഇതൊക്കെ സ്ലോ ആക്കി പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്തവർ പോലും നമ്മളെ വിളിച്ചിട്ട് എവിടെ എത്തി, എങ്ങനെയാണ്, എന്തൊക്കെയാണ് സ്ഥിതിഗതികൾ എന്നൊക്കെ ചോദിക്കുന്നതിൽ നല്ലൊരു സമാധാനമുണ്ട്. ഓരോ ദിവസവും കിടിലം സൂര്യോദയാട്ടാ, കണ്ടോ, നല്ല സൂര്യോദയം. ഓരോ ഏരിയയിലെത്തുന്ന സമയത്ത് നല്ല സൂര്യോദയം കാണാൻ കഴിയലുണ്ട്. എജാതി വൈബ്. ഇനി ഞങ്ങൾ Hyderabad ഇലേക്ക് പോകുന്ന സമയത്ത് കിനിഗിരി എന്ന് പറഞ്ഞ പ്രദേശത്തായിരുന്നു കിടന്നുറങ്ങിയതൊക്കെ കേട്ടോ. ഇത് പോകുന്ന സമയത്ത് നല്ലൊരു സൂര്യോദയം കണ്ട്, ഈ സൂര്യോദയം കാണാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ആറ് മണിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ, റൂട്ടിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളും കിട്ടാറുണ്ട്. ഓവറായിട്ട് ബുദ്ധിമുട്ടോ അലമ്പൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഈ ഒരു നാടിന് എത്തിയ സമയത്ത് മനസ്സിലായത്. എജാതി ഡാമാ, കിട്ടില്ല ഡാം. അവിടെ പിന്നെ വെള്ളം അധികം ഒഴുകുന്നില്ല കേട്ടോ. എന്ത് വലുപ്പാന്നറിയോ, നമ്മൾ ഇത്രയും ടോപ്പ് എന്നാണ് ഇത്രയും ടോപ്പ് എന്നാണ് നമ്മൾ കാണുന്നത്. എജാതി വലുപ്പാന്ന് ഈ ഡാമിന്. നമ്മളെ വണ്ടി ഇതേ അവിടെ വെച്ചിട്ടുണ്ട്. നേരെതാ താഴെ വീണാ കഴിഞ്ഞിട്ടോ, കൊക്കയിലൊക്കെ വീണ മാതിരി എടുക്കാനുണ്ടാവില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ വലിപ്പം തോന്നൂല. കണ്ടോ, അവിടെ നമുക്ക് ഇറങ്ങി പോകാനുള്ള ചൊരാണ്. ഈ റോഡ് എങ്ങനെ പോയിട്ട് ഏ അതിലെ വന്നിട്ട് പിന്നെ ഇതേ ഒരുപാട് കറങ്ങിയിട്ടാണ് ദേ ഇവിടത്തിന്. അത് കഴിഞ്ഞിട്ടാണ് താഴെയാണ് അതുള്ളത്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. താഴെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് തന്നെ ഭയങ്കര ദൂരമുണ്ട്. പക്ഷേ ക്യാമറയിൽ നോക്കുന്ന സമയത്ത് അടുത്തായിട്ടാണ് കാണുന്നത്. അങ്ങനെ ആ ഡാമിൽ നിന്ന് വെള്ളം വന്നിട്ട് ചെറിയ രീതിക്ക് ഇതാ ഒരു ഭാഗത്തോട് സൈഡിൽ കൂടി മാത്രമേ വരുന്നുള്ളൂ. ആ വെള്ളം അവിടെ സ്റ്റോർ ചെയ്തിട്ട് അതിൽ നിന്ന് ഫുള്ളായിട്ട് എന്ത് ചെയ്യാണ്, സൈഡിൽ കൂടി മൊത്തമായിട്ട് സ്പ്രെഡ് ചെയ്ത് പോവാണ്.
അത് ഡാം ഓപ്പൺ അല്ല, ഡാം മുകളിലത്തെ ഓപ്പൺ അല്ല, വെള്ളം ഓവറായി കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ അവിടെ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ അതൊക്കെ റോഡാണ്. ആ സൈഡിൽ കൂടി കണ്ടില്ലേ, അതിൽ കൂടിയൊക്കെ ഇപ്പോൾ ഇറങ്ങി കയറി ഇങ്ങനെ പോകാനുള്ള റോഡുകളാണ് മൊത്തം. അതിലെങ്ങനെ പോയിട്ട് അതെങ്ങനെ കയറി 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 അങ്ങനെ മൊത്തത്തിലായിട്ട് ഏറ്റവും ടോപ്പിലെത്തും. ശ്രീസേലം ഡാം അങ്ങനെ പറയുന്നുണ്ട്, ശ്രീസേലം ഡാം. അതിന് മുകളിൽ കൂടി നോക്കടാ, ക്രെയിന് പോലത്തെ സാധനമൊക്കെ ഫുള്ളായിട്ട് അത്തലക്കിലേക്ക് സാധനം കൊണ്ടുപോകാനൊക്കെ ഒരു ക്രെയിന് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുന്നുണ്ടോന്ന് അറിയില്ല. അതിൽ അടിയിൽ നമ്മൾ ക്രെയിനൊക്കെ അറ്റത്ത് വരുന്ന സാധനമുണ്ട്. അത് അത്തലക്കിലേക്ക് സാധനം കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. അറ്റ ആ മലൻ്റെ ടോപ്പിലെത്തും കേട്ടോ. ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാധനം ഈ അത്തിട്ട അത്തലക്കലെത്തും. അമുലുണ്ടല്ലോ, അമുൽ നമ്മൾ ഐസ്ക്രീം ആണല്ലേ? എന്നാ ഐസ്ക്രീം എന്നാള് അമുല ബ്രാൻഡ് ഏതാ? എന്താ നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്നത് ചോദിക്കില്ലേ? മലയാളത്തിൽ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും. Amul Amul mango mango okay done. അപ്പൊ മാംഗോന്റെ ചോക്കോബാർ ഇട്ടിട്ടുണ്ടോ? ഏത് പേര്?
കൃഷ്ണ നദി, കൃഷ്ണ റിവർ.
കൃഷ്ണ നദി. അല്ല, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് കണ്ണ് തല കറങ്ങണ്.
ആ
എത്ര ലോങ്ങിലാ ഇതുള്ളതെന്നറിയോ? വീഡിയോയിൽ കാണാൻ അത്ര തോന്നൂല.
അതന്നെ ആ കല്ലൊക്കെ നോക്കിയോ, നമ്മള് ഗ്രൈനൈറ്റ് കട്ട് ചെയ്തില്ലേ കടപ്പ, ആ ടൈപ്പ് കല്ലാണ് ഫുള്ള് കട്ട് ചെയ്തെടുത്ത അവിടെ.
ആ
ഈ ഏരിയ അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലോ.
എജ്ജാതി അല്ലേ, എജ്ജാതിയാ. എത്ര റോഡാ നമുക്ക് ചുരം പോലെ കയറി പോകുന്നത്.
ഉം ഇങ്ങനെ ഇങ്ങനെ കയറി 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 ആ സാധനങ്ങളും ഉണ്ടാണ്. ഒരു റോപ്പാറുണ്ട് കേട്ടോ അവിടെ, റോപ്പേ ഉണ്ടായി
ബസ്സൊക്കെ ഒടിച്ചെടുക്കണോ? ഓ ഓ നോക്ക് എന്താ ഇവിടെ സംഭവം. എടാ മഴ നമ്മളെ യാത്രയിലെ ഫസ്റ്റ് മഴ, ഞങ്ങളെ യാത്രയിലെ ഫസ്റ്റ് മഴ ഇതാണ്.
അയ്യോ മഴ പെയ്തിട്ടില്ല.
ഞങ്ങൾ ഐസ് ഐസ് തിന്നാത്തത്, ഐസ് തിന്നാ മഴ മനസ്സിലായി.
ഞങ്ങൾ ഐസ് അന്നേരം മഴ പെയ്യും.
യാത്രയിലെ ഫസ്റ്റ് മഴ
ഞാൻ എടുക്കട്ടെ.
ഇവിടെ കിട്ടി, മഴ കിട്ടി. ദേ വെള്ളത്തിലേക്ക് നോക്ക്, വെള്ളത്തിലേക്ക്. അവിടെ വണ്ടി വെക്കണ വലിയ സേഫല്ല, ബസ്സാർ കൊണ്ടുപോകും. ഇതിപ്പോ ഏതെങ്കിലും ദേഷ്യമുള്ളവരുണ്ടെങ്കിൽ അതിന് കൊണ്ടുപോയി തട്ടിക്കുകയും ചെയ്യും. നേരെ ഫ്രണ്ട് ഇതാ ഇവിടെ അടുത്തിട്ടോ. ഓ ചേ പൊന്നൊക്കെ നാഗാലാൻഡ് ആയിക്കിട്ട് അല്ല ആന്ധ്രാപ്രദേശ് എന്നാണ്. നേരെ നേരത്തെ കണ്ടത് ദേ ആ ടോപ്പിലൊരു നീലത് കണ്ടില്ലേ, ദേ അവിടെ നിന്നായിരുന്നു കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ദേ അക്കാണുന്ന എൻ്റെ വിരലുള്ള ഈ ഒരു സ്പേസ് നിന്നായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇപ്പൊ ഞങ്ങൾ ദേ അതൊക്കെ കഴിഞ്ഞു അങ്ങനെ പോയിട്ട് അവിടെ ഒരു പാലം കണ്ടില്ലേ, ആ പാലം കയറി ദേ ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ ദേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നേരെ ദേ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാം. അതൊക്കെ ഇറങ്ങാൻ നിന്നാൽ ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും, താഴെ എത്തും. എത്ര എത്ര ലോങ്ങിലാണ് അതുള്ളതെന്ന് അറിയാവോ? നല്ല ലോങ്ങിലാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വീഡിയോയിൽ കൂടി മനസ്സിലാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല എന്താ പറയുക ദൂരമുണ്ട് താഴോട്ട് പോകാൻ.
ഇതൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ അമ്മ ഇതൊക്കെ കണ്ടാ പേടിയാവട്ടോ. ഇവിടുന്നൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ സുഖമാണ്, പറയാൻ സുഖമാണ്. പക്ഷേ അവിടെ ഇറങ്ങി എങ്ങാനും കാല് തെറ്റിപ്പോയാൽ കഴിഞ്ഞ്, അത്രക്ക് ലോങ്ങിലാണ്. ഇവിടൊക്കെ കണ്ടാലറിയാം ഒരുപാട് കല്ലുകൾ ഇങ്ങനെ അട്ടിക്ക് വെച്ചതുപോലെ. സംഭവം എന്താണ്, ഇത് പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാട്ടോ, കട്ട് ചെയ്തെടുത്തതാണ്. ദേ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ റോഡ് പോകുന്നുണ്ട്. ഇങ്ങനെ ചെറിയ റോഡാണ്, ഒരു ഗുഹ മോഡൽ ഉള്ളിലേക്ക് കയറിയിട്ട് ഇതാ ഇവിടെയൊക്കെ ഒരു ഗുഹ മോഡലാണ്. അതിൻ്റെ തൊട്ട മുകളിൽ കൂടിയാണ് എന്ത് ചെയ്ത് നമ്മൾ പോകുന്നത്. ഇതൊക്കെ ലൈനാണ് കേട്ടോ പോകുന്നത്. ഇതാ കണ്ടോ, അവിടെ വരെ ലൈനാണ്. അതിൻ്റെ ഉള്ളിലാണ് ലൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. ലൈന് നേരെ ദേ ഏറ്റവും ടോപ്പിലേക്ക് പോകണ കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ കറണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത് പോകുന്നത്. ഒരുപാട് മോട്ടറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തിയത് ദേ അതിൻ്റെ ഒരു ഇവിടെയാണ്. ദേ വണ്ടി നിർത്തിയത് ഇവിടെയാണ്. നൂറ് കിലോമീറ്ററിൻ്റെ മുകളിലായി നമ്മളിപ്പോൾ കാട്ടുകൂടി തന്നെ പോകുന്നു.
അതെ,
ഇനിയും ഡീസൽ പമ്പ് കിട്ടി, പെട്രോൾ പമ്പ് കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
നമ്മളിവിടെ കിടക്കേണ്ടി വരും.
ഇവിടെ കാട്ടിൽ കിടക്കേണ്ടി വരും.
ടെന്റ് ഉള്ളതാണ് കുഴപ്പമില്ല.
ടെന്റ് ഉണ്ടായൊരു കാര്യമില്ല. രാത്രി വന്നിട്ട് ആശാൻ ഇങ്ങനെ വിളിക്കും, മോനെ കുട്ടാ എണീക്കടാ, ആര് ആനയും പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ട് വിളിക്കും.
ആനയും പുലിയും
അപ്പോൾ ഞങ്ങൾ ഏകദേശം പോണ്ടിച്ചേരിന്ന് ഫുള്ളാക്കി. അതിനുശേഷം ഞങ്ങൾ മൈലേജ് നോക്കാൻ വേണ്ടിയിട്ട് ഫുള്ളാക്കി.
രണ്ടാമത് ഫുൾ ടാങ്ക് ആക്കി.
ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് മൈലേജ് കിട്ടിയത്. ഏകദേശം നാനൂറ് കിലോമീറ്റർ ഫുള്ളാക്കിയതിന് ശേഷം ഞങ്ങൾ ഓടി. പിന്നെ ഞങ്ങൾ പിന്നെ ഫുള്ളാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ പെട്രോൾ പമ്പ് പിന്നെ പെട്രോൾ അടിക്കുക, ഡീസൽ അടിക്കാൻ നേരത്ത് പിന്നെ പെട്രോൾ പമ്പ് നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ല. അടിപൊളിയാണ്. ഇന്നലെ മരുഭൂമി, ഇന്ന് കാട്. എവിടെയും കുടുങ്ങാണ്ടിരിക്കട്ടെ. കാരണം പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് വെക്കുക. ഇനി ഞങ്ങളൊരു കന്നാസ് ഉണ്ട് വെള്ളത്തിൻ്റെ, അതിലും ഇനിയിപ്പോൾ ഡീസലാക്കി വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. പെട്ടു പോകാൻ പാടില്ല. വലിയൊരു കോമഡി കാണണോ? ഞങ്ങൾ വന്നത് ഇപ്പോൾ നെല്ലമല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ HYDARABAD ഇലേക്ക് പോകുന്ന ഏരിയയിൽ നെല്ലമലയിലാണ്.
അതെ,
ഇവിടെ ഒരു കാഴ്ച കാണിച്ചു കേട്ടോ. ദേ ഈ കാണുന്നതൊക്കെ കണ്ടോ, ദേ അവിടെ അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദേ കടകളിലൊക്കെ മുന്നിൽ വെള്ളത്തിൻ്റെ കൂടെ വെച്ച് എന്താണ് ഡീസല് പെട്രോള്.
ഡീസൽ ഡീസൽ ഡീസലും പെട്രോളും.
ദേ കണ്ടോ, ഇതൊക്കെ ഡീസലാട്ടോ. എവിടെ പോയി? അതാ ഇത് ഡീസലാണ്, പെട്രോളും ഉണ്ട്. ഇങ്ങനെ നേരെ ബാക്കിലുള്ള എല്ലാ കടയിലും ഇതേ അവസ്ഥയാണ് കേട്ടോ. ഡീസല് പെട്രോള് ഇതേ ആ കുപ്പിയിലൊക്കെ ആക്കി വെച്ചത്.
ഇപ്പൊ പോയി കുടിച്ചാനേ സർവത്തായി.
ഭയ ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ, ഭയങ്കര സേഫ്റ്റിയോട് കൂടിയിട്ടാ വെച്ചത്.
ഓരോ സർവത്ത് എടുത്താലോ?
ഒരു ഓരോ പെട്രോൾ സർബത്ത് തരുമെന്ന് വെച്ച കണ്ടോ, എന്ത് ധൈര്യത്തിലാ നോക്കിയാട്ടെ ഇങ്ങോട്ടേക്ക്.
അല്ല, ഇത് ഇത് അല്ല, നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ആണ്, ഇവിടെ പബ്ലിക് ആണ്, അത്രേ ഉള്ളൂ.
എന്നാലും നോക്കി നോക്കിയാ പിന്നെ എന്ത് ധൈര്യത്തിലാ പെട്രോളൊക്കെ അങ്ങനെ വെക്കുന്നത്. ഇത് കണ്ടോ?
നോക്ക്, മാല മരൊക്കെ തൂക്കിട്ട്
ഏ ആ അതെ, ഇവിടൊക്കെ കണ്ടോ, ഇതൊക്കെ പെട്രോളാ ഈ ഏരിയ മൊത്തം.
എജാതി മഴ എന്നറിയോ? മഴ എന്ന് പറഞ്ഞാല് കണ്ണ് കാണാൻ കഴിയാത്ത മഴ കേട്ടോ. നേരെ മുമ്പുള്ള വണ്ടി പോലും കാണില്ല.
അമ്മാരി മഴ.
വൈപ്പർ തന്നെ ഫുൾ സ്പീഡിലാണ് വൈപ്പർ ഇട്ടിട്ടത്. കിടില മഴ, നല്ല കാറ്റും. ആ കൊടിയൊക്കെ പോണുണ്ടോ? നമ്മുടെ വണ്ടി പോകുന്നത് നാല്പത് സ്പീഡിലാണ്. ആ കൊടിയൊക്കെ കണ്ടില്ലേ അടുത്ത്? അപ്പാതിരി കാറ്റ് എന്ന് പറഞ്ഞാൽ എജാതി കാറ്റാന്നറിയോ?
ഇന്നലെ വരെ വെയിലായിട്ട് ഒന്ന്
ഇന്നലെ വരെ മഴ മഴ ഒന്ന് ചെറുതായിട്ട് പെയ്യണമെന്ന്, ഇന്ന് ഫുള്ള് മഴ, കിടില മഴ.
കിട്ടണ പെയ്യണേന്ന് വിചാരിച്ചു. ഇന്നാണ് ഫുള്ള് മഴ. എന്തൊക്കെയല്ലേ.
എന്റെ പൊന്നെ, ഏതാ വണ്ടി.
ഇനിയിപ്പോ നമുക്ക് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ടാവില്ല HYDARABAD.
അതെ, ആരും വിചാരിക്കുന്നില്ല മഴ പെയ്യുന്ന. ആ ബൈക്ക് പോണോലൊക്കെ കണ്ടില്ലേ, ബൈക്ക് പോകുന്നോല്. അതുകൊണ്ട് തന്നെ ട്രാക്ടറിന്റെ അടിയിലാണ് കിടക്കുന്നത് മഴ പെയ്തിട്ട്.
അല്ല കുഴപ്പമില്ല, ഇനി നമുക്ക് ചൂടിനൊരു ആശ്വാസം ഉണ്ടോന്ന് വിചാരിക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഏ മരുഭൂമിയിൽ മഴ കിട്ടിയതും ഞമ്മക്ക് പെട്രോൾ പമ്പ് കിട്ടിയതും ഒരേപോലെയാണ്.
പമ്പ് ഒരേ പോലെയാണ്, കാരണം പെട്രോൾ തീരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ആ എന്നാ ശരി, പെട്രോൾ പമ്പ് തുറന്നില്ലേ?
ഉണ്ടല്ലേ
ഉണ്ടോ? പ്രൈസും കാര്യമൊന്നും കാണുന്നില്ല. നല്ലൊരു പെട്രോൾ പമ്പ് അല്ലേ, പുതിയ പെട്രോൾ പമ്പ്. ഈ ഏരിയയിൽ പെട്രോൾ പമ്പ് ഇല്ലാന്ന് അറിഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ ഓയിൽ. അതുകൊണ്ട് ദേ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പല ഏരിയകളിലും പെട്രോൾ ഇല്ല കേട്ടോ. നമ്മുടെ ഓൾ ഇന്ത്യ യാത്ര തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് മഴയാണ് കേട്ടോ. ആ മഴ തന്നെ കിട്ടില്ല മഴ എന്ന് പറഞ്ഞാൽ എജാതി മഴ എന്നറിയോ? വെറും കാറ്റ്, കിട്ടില്ല കാറ്റ് കണ്ടോ. അവിടെയൊക്കെ ഡോർ അടിച്ചിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ അങ്ങ് കാണിച്ചു തരാന്ന് അറിയില്ല കേട്ടോ. അവിടെയുള്ള അതൊക്കെ കറങ്ങാണ്ട് പൊന്നെ നിക്കാനാവുന്നില്ല, എമ്മാതിരി കാറ്റാ. ഓ, ഞാൻ വണ്ടിന്റെ അടുത്ത് വന്ന് നിൽക്കാണ്. അത് കറങ്ങണുണ്ടോ, കാറ്റോണ്ട് കറങ്ങുക. ആ ലോറിയൊക്കെ, ആ ലോറിന്റെ പായൊക്കെ കണ്ടോ? പായ പെട്ടെന്ന് പെയ്തേ കുടിയതാണ് കേട്ടോ. അരിയൊക്കെ നനഞ്ഞു. ആ അരി കയറ്റി വരുന്ന ലോറിയായിരുന്നു. പെട്ടെന്ന് പെയ്തതാണ്, രണ്ട് മിനിറ്റ് കൊണ്ടായിട്ട് പെയ്തോട്ടതാ. പുതിയൊരു പെട്രോൾ പമ്പ് കേട്ടോ. അവിടെ കയറി ഏ ഡീസൽ അടിക്കാൻ പോവാണ്. Full tank. ഓ നയാ പെട്രോൾ പമ്പേ, ഓ നയാ petrol
ഇതില്ല ഇതിൽ
full tank diesel. Checking ഉണ്ട്. kerala
ക്യാമറ
എന്താ പറഞ്ഞാ പോയിക്കളാ,
നിങ്ങളല്ലേ?
പോയിക്കളെ.
കേരളത്തിലൊക്കെ എത്ര വിലണോ എനിക്ക് നോക്ക്, എല്ലാ വണ്ടിയും അവിടെ പിടിച്ചിട്ടുണ്ട്.
പോലീസുകാരൊക്കെ ആ
കേരളാണോ? ആ പോയിക്കോ പോയിക്കോ,
പോയിക്കോന്ന്. ഞാൻ വിചാരിച്ചൊക്കെ വലിച്ചു വാരിട്ടിട്ട് ചെക്ക് ചെയ്യുന്നു.
പൊക്കോ പൊക്കോടാ പൊക്കോ പൊക്കോ. ഇതൊക്കെ ചെക്ക് ചെയ്യാൻ നിന്നാ മതി, ദിവസം ചെക്ക് ചെയ്യേണ്ടി വരും.
അത്ര സാധനം വണ്ടീന്റെ അതുണ്ട്.
ആ പെട്ടെന്നില്ലേ ഞാൻ വിട്ടു വന്നു.
ആ വണ്ടി ഇവിടെ നിർത്തിയിട്ടില്ല.
ഇല്ല അതന്നെ ഇല്ല. പേരറിയാതെ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന നേരം നോക്കാന്ന്.
സത്യം പറഞ്ഞല്ലേ പേരെന്താന്നറിയില്ല. അപ്പൊ അവിടെ കൂടി നിന്നുണ്ട്, ഞാൻ അത് വേണ്ട പറഞ്ഞു.
അത് രണ്ട് പ്ലേറ്റ് പോലെ.
രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഓരോ പ്ലേറ്റിൽ ഒന്ന് സാധനം കണ്ട് അപ്പൊ അത് രണ്ട് പ്ലേറ്റ് പോരട്ടെന്ന്, ഒരു പ്ലേറ്റ് അത് അത് എനിക്ക് പണി തന്ന്.
രണ്ട് പ്ലേറ്റിൽ ഒരു പ്ലേറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത എനിക്ക് എനിക്ക് റൊട്ടി മതി, എനിക്ക് പൊറാട്ട വരുമ്പോ.
അപ്പൊ അപ്പൊ എന്താ വരികന്ന് നമുക്ക് നോക്കാം. അടിപൊളി സെറ്റപ്പ് അല്ല അവിടെ ഇരുത്തൊക്കെ.
അടിപൊളി. ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം ശരിക്കും.
അതെ അതെ.
ഏത് നാട്ടിൽ പോയാലും അവിടുത്തെ ഫുഡ് കഴിച്ചു നോക്കണം. അതെ, റൊട്ടി ദാലും ഇവിടെ ഇല്ല, ദാലില്ലാത്തത് കൊണ്ട് ദേ കബാബ് പറഞ്ഞു കേട്ടോ, ബീഫ് കബാബ് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ഇപ്പൊ HYDARABAD എത്തിയില്ലേ?
HYDARABAD CITY എത്തിയിരിക്കുകയാണ്.
അതെ.
അവന് പിന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, നല്ല റൊട്ടിയും ദാലും കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് റൊട്ടിയും ദാലും ഇല്ല.
ആ അവസാനം
അതുകൊണ്ട് എന്താക്കി, റുമാലിയും ബീഫ് കബാബും അടിച്ചു.
കബാബ് കഴിച്ചു കഴിച്ചു. ആ ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടാ പോകുന്നേ?
അപ്പം നേരെ എന്തേതാണ് നാട്ട് പറയാ, ആ ഏതായാലും പോയി നോക്കട്ടെ. നമ്മളെ അളിയങ്കുണ്ടനുണ്ട്, അളിയങ്കുണ്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ ജസ്റ്റ് ഒന്ന് അവനെ പോയി കണ്ടാലോ ഏതായാലും.
ആ അവിടെ കണ്ടാളാ. എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാന്ന് എവിടെയെങ്കിലും ഒന്ന്.
എന്നിട്ട് നേരെ എന്ത് ചെയ്യാം, പിന്നെ കണ്ടിട്ട് കൈയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ഏതെങ്കിലും പിന്നെ പെട്രോൾ പമ്പിലോ ഏതെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് ഇന്നൊന്ന് നോമണം, ഒന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട് നാളെ രാവിലെ ഒന്ന് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യണം,
നാളെ നാളെ നമുക്ക് HYDARABAD മൊത്തമായിട്ടൊന്ന് കാണണം.
കറങ്ങണം. നമ്മൾ HYDARABAD എത്തിയ സമയത്ത് ഇതേ നമ്മളെ മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലേ അല്ലേ? ഒറ്റ പ്രാവശ്യമല്ലേ കണ്ടുള്ളൂ, ഒറ്റ പ്രാവശ്യം മലയാളിയെ കണ്ടുള്ളൂ.
അതെ.
ഇത് നമ്മളെ അളിയങ്കുണ്ടൻ തന്നെയാണ്. കാരണം അവരെ വൈഫിൻ്റെ ആങ്ങളെയാണ്, മടവൂർമുക്കാണ് കേട്ടോ, കൊടുവള്ളി മടവൂർമുക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തിയാലാണ് ആശാൻ ഇവിടെ ഉള്ളത് അറിയുന്നത്. നേരെ കണ്ടു, നേരെ കാണാനുള്ള ഏരിയകളൊക്കെ പോയി കണ്ടു കേട്ടോ. ചാർമിനാർ നാളെ രാവിലെ പോയി കാണണം, നാളെ പോയി രാവിലെ പോയി കാണണം. ബാക്കിയുള്ള നൈറ്റ് വിഷ്വൽ കാണേണ്ട ഏരിയകളൊക്കെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. ഇനി നേരെ ദേ പിന്നെ നമ്മളെ റൂമിലേക്ക് വിടുകയാണ്. ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്കും പോവുകയാണ് അല്ലേ, പോലെ എന്നാൽ അപ്പോൾ വിടുകയാണ്.